Colours Trendz-ന്റെ ടീമിനൊപ്പം ജോയിൻ ചെയ്യാൻ നിങ്ങൾക്കിതിപ്പോൾ ഒരു അവസരം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളുടെ സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കും അതുപോലെ ഡേറ്റ എൻട്രി പോസ്റ്റിലേക്കൊക്കെ ഇപ്പോൾ നമുക്ക് അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സെയിൽസിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിലും സെയിൽസ് എക്സിക്യൂട്ടീവായി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും എത്രയും പെട്ടെന്ന് പറ്റുമെങ്കിൽ നാളെ തന്നെ ഷോപ്പിലേക്ക് വരാവുന്നതാണ്. മാത്രമല്ല ഡേറ്റ എൻട്രിയിൽ, അതായത് എം എസ് വേർഡിൽ നിങ്ങൾക്ക് സ്പീഡ് ഉണ്ടെങ്കിൽ, എക്സ് വേർഡിലും എക്സലിലും സ്പീഡ് ഉണ്ടെങ്കിലും കീബോർഡിലൊക്കെ സ്പീഡുള്ള കുട്ടികളാണ്, ഫെമിലിയർ ആണ് കീബോർഡുമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സി വി കൊണ്ടുവന്ന് തരാവുന്നതാണ്. അത് മാത്രമല്ല കമ്പ്യൂട്ടറിന്റെ ബേസിക് നോളജ് ഉണ്ടെങ്കിൽ പോലും നമ്മളോട് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കേണ്ട. ചേർത്തല ലൊക്കാ ലൊക്കാലിറ്റി ചേർത്തല ലൊക്കാലിറ്റിയിലുള്ളവർക്കാട്ടോ പ്രിഫറൻസ് തരുന്നത്. ഈ ഒരു ലൊക്കാലിറ്റിയിലുള്ളവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇത് പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെയും റിലേറ്റീവ്സിന്റെയും ഒക്കെ സർക്കിളിലേക്കും ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒരുപാട് പേരുണ്ടാകും ഒരു ജോബിന് വേണ്ടി നോക്കി ഈ ഒരു സമയത്ത് വെയിറ്റ് ചെയ്യുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരമാണ്. ലേറ്റായി പോകണ്ട, മാക്സിമം നേരത്തെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് കളേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്യാൻ ഞങ്ങൾ നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. വേഗം നിങ്ങൾ പോന്നോളൂ. Thank you so much.